ശസ്ത്രക്രിയാ പിഴവ് എന്ന് രോഗിയുടെ ഭാഗത്തു നിന്ന് ഒരു പരാതി വന്നിട്ടുണ്ട്. അത് ശസ്ത്രക്രിയ നടത്തിയതിനു ശേഷം ഗ്ലൗസ് കൂടി തുന്നിച്ചേർത്തു എന്നുള്ളതായിരുന്നു പരാതി. പക്ഷേ അത് ശസ്ത്രക്രിയയുടെ ഭാഗമായി അങ്ങനെ ചെയ്യുന്നതാണ് എന്ന് ഡോക്ടേഴ്സിന്റെ ഭാഗത്തു നിന്ന് വിശദീകരണം വരുന്നുണ്ട്. ഇപ്പോൾ അതിൽ കൂടുതൽ വിശദീകരണം നൽകാനായി തിരുവനന്തപുരം ജനറൽ ആശുപത്രി അധികൃതർ, സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ മാധ്യമങ്ങളെ കാണുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രോഗിയുടെ മുതുകിൽ കയ്യുറ തുന്നിച്ചേർത്തത് രക്തസ്രാവം ഉണ്ടാകാതിരിക്കാൻ ശസ്ത്രക്രിയയിൽ സ്വീകരിക്കുന്ന രീതിയാണ് എന്നാണ് ഡോക്ടർ പ്രീതി ജെയിംസ്, ആശുപത്രി സൂപ്രണ്ട് കൂടിയാണ്, വ്യക്തമാക്കിയത്.
കോസ്റ്റ് എഫക്റ്റീവ് ആണ് ചെയ്യുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടി ഡ്രെയിൻ വാങ്ങിക്കാൻ പോവില്ല. അതിന് പകരം ഒരു ചെറിയ ഗ്ലൗസ് എടുത്ത് വയ്ക്കുമ്പോൾ ഒരു ഒരു ദിവസം കൊണ്ട് അതെല്ലാം പുറത്ത് വരും. Normal procedure, normal surgery, simple surgery. ഈ ടെക്നിക്ക് നോർമൽ ഒരു കോസ്റ്റ് എഫക്റ്റീവ് ടെക്നിക്ക് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തൊരു വലിയൊരു ഒരു അബ്നോർമാലിറ്റിയുടെ യാതൊരു കാരണവും ഇപ്പോൾ ഉള്ളതല്ല.
ഡോക്ടർ അവരെ അറിയിച്ചിരുന്നോ ആദ്യമേ ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അറിയിച്ചിരുന്നോ?
പിന്നെ അത് പറഞ്ഞിട്ട് അടുത്ത ദിവസം പോയി ഒരു പുറത്ത് മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ അവിടെ പോയി എടുക്കണം, ഇല്ലെങ്കിൽ ഇവിടെ വന്ന് എടുക്കണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് ഇത് കാണുന്നത്. ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
പക്ഷെ അതിൽ പറയുന്നത് ആ, തങ്ങൾ തങ്ങളിങ്ങനെ ഇങ്ങനെ തങ്ങൾക്കിങ്ങനെ അറിയില്ല, രാവിലെ ആയപ്പോഴത്തേക്കും ഇങ്ങനെ നല്ല ശസ്ത്രക്രിയയ്ക്ക് ശേഷം നല്ല പെയിൻ പെയിൻ ഉണ്ട്, രാവിലെ ആയപ്പോഴത്തേക്കും നോക്കിയപ്പോഴത്തേക്കും ബ്ലീഡിങ്ങും ഉണ്ട്. അപ്പോൾ അവിടെ നെടുമങ്ങാട് ആശുപത്രി ആ നെടുമങ്ങാട് ആശുപത്രിയിൽ പോയപ്പോഴത്തേക്കും അവർ പറഞ്ഞത് നിങ്ങൾ ഇത് വീണ്ടും പുറത്തെടുക്കാമെങ്കിൽ ചെയ്ത സ്ഥലത്ത് തന്നെ പോകണമെന്ന് അവരോട് പറഞ്ഞു എന്നാണ്.
ബ്ലീഡിങ് ബ്ലീഡിങ്ങിന് വേണ്ടിയാണ് അത് വെച്ചേക്കുന്നത്. അങ്ങനെ വലിച്ചാൽ മതി. ചിലപ്പോൾ അതിനകത്ത് ഈ തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടി കൊച്ചൊരു ബൈറ്റ് അതിനകത്തുനിന്ന് ചിലപ്പോൾ ഇടും, തെന്നിപ്പോകാതിരിക്കാൻ, പുറത്ത് വരാതിരിക്കാൻ വേണ്ടി. അതിങ്ങനെ വലിച്ചെടുക്കുകയോ ഒരു ചെറുതായിട്ടൊരു ബ്ലേഡ് കട്ട് ചെയ്തെടുക്കുകയോ, അത് നോർമൽ പ്രൊസീജിയർ. ഇതൊന്നും ഇതൊരു ഒരു തരത്തിലൊരു അബ്നോർമൽ കാര്യമല്ല, എല്ലാ സ്ഥലത്തും ചെയ്യുന്ന കാര്യമാണ്. അയാളടുത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടാണ് ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. പറഞ്ഞ് പറഞ്ഞു കാണും. ഇത് ഗ്ലൗ ഡ്രെയിൻ വെച്ച ഉടനെ പറയും. ഇതിനകത്ത് എന്തായാലും എഴുതി വെച്ചിട്ടുണ്ട്, റെക്കോർഡിലും എഴുതി വെച്ചിട്ടുണ്ട്.
ഈ സ്റ്റിച്ച് എടുക്കുന്ന ദിവസം ഇതും മാറ്റുകയാണോ ചെയ്യുന്നത് സാധാരണ?
ഇല്ലില്ല, നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ അടുത്ത ദിവസം അങ്ങ് മാറ്റാം. സ്റ്റിച്ചെടുക്കുന്നവരെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം മാറ്റുമോ അല്ലെങ്കിൽ അടുത്ത ദിവസം അടുത്ത ഡ്രസ്സിങ് വരുമ്പോഴേ ഇതങ്ങ് മാറ്റിയിട്ട് പിന്നെ ഡ്രസ്സിങ് വെച്ച് കൊടുത്താൽ മതി.
ഇപ്പൊ ഈ ശസ്ത്രക്രിയ നടത്തിയ ആശുപത്രി തന്നെ മാറ്റണമെന്നില്ല.
ഏ ഇല്ല, അതുകൊണ്ടാണല്ലോ ഡേ കെയർ സർജറി ആയിട്ട് രാവിലെ ചെയ്ത് ഉച്ചയ്ക്ക് മുമ്പ് വിടുന്നത്. ഇവിടെ കിടത്താതിരിക്കുന്ന, ഇവിടെ കിടത്തിയിരുന്നെങ്കിൽ ഈ വിഷയമൊന്നുമില്ല. ഈ കിടത്തിയിരുന്ന അടുത്ത ദിവസം ഇതും മാറ്റിയിട്ട് പിന്നെ ഡ്രസ്സ് ചെയ്ത് അല്ലേ വിടുകയുള്ളൂ. അപ്പോൾ ആ ഒരു ഹോസ്പിറ്റൽ സ്റ്റേ ഒക്കെ ഒഴിവാക്കാനാണ് ഇതൊക്കെ simple procedure day care surgery ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇത് വെച്ച് വിടുന്നത്.
പക്ഷേ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സ്റ്റിച്ച് വെക്കുമ്പോഴേക്കും അതിലുണ്ടായിരുന്നത് കൊണ്ട് നെടുമങ്ങാട് ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ അത് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഇല്ല, അത് തന്നെ, അത് അത് തന്നെ അത് ചിലപ്പോൾ തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെറിയൊരു ബൈറ്റ് അതിനകത്തുനിന്ന് എടുക്കും. അത് റബ്ബർ ഗ്ലൗ ഇല്ലേ, അതൊന്ന് വലിച്ചാൽ തന്നെ പൊട്ടിപ്പോവും.
അപ്പോൾ അയാൾ സ്വാഭാവികമായി വെച്ചു എന്നല്ലേ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ആശുപത്രിക്കാർ പറഞ്ഞത് ഇവിടെ കൊണ്ടുവന്ന് തന്നെ മാറ്റണം.
ആ അവരെന്ത് പറഞ്ഞു എന്നുള്ളതല്ല, ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ. നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്, ഇതാണ് അതിൻ്റെ ശരി, ഇതിനകത്ത് തെറ്റൊന്നുമില്ല.
സാധാരണ ട്യൂബ് വെച്ചിട്ട് അത് കവർ ചെയ്യല്ലേ, കൊറുകി വെച്ച് ഡ്രെയിൻ ചെയ്ത്.
ആ ട്യൂബ് ആയിരം രൂപ ആ ട്യൂബ്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇത് ചെയ്യുന്നത്. എണ്ണൂറായിരം രൂപയാണ്. അത് അവർ പേഷ്യൻ്റ് വാങ്ങിക്കണം, നമ്മളിവിടെ കൊടുക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
പക്ഷേ ഡോക്ടർ, രോഗിയോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടും അവർക്കത് എന്തുകൊണ്ടാണ് അവർ അങ്ങനെ നൽകാതിരുന്നത്?
അതിനാ എനിക്കറിയില്ല.
അവർ പറയുന്നത് തങ്ങൾക്കറിയില്ല, ശസ്ത്രക്രിയയ്ക്ക് ശേഷം നല്ല പെയിൻ ഉണ്ട്, നോക്കിയപ്പോൾ ഗ്ലൗസ് ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. കാരണം ആദ്യം അവരതുപോലെ ആയിരുന്നില്ല.
ആ ഗ്ലൗസ് പുറത്തോട്ട് തള്ളി വെച്ചേക്കാണ്.
അല്ല, ആദ്യം ശകലം താഴത്തേക്ക് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ താഴെ സ്റ്റിച്ച് ചെയ്തതായിട്ട് പൊട്ടിയിരിപ്പുണ്ട്, അതിന് താഴേക്ക് നല്ല രീതിയിൽ ഇത് വെളിയിൽ തള്ളി നിൽക്കുകയാണ്.
ഈ ഈ ആ അത് ചേട്ടാ, അതിൻ്റെ പകുതിയിലധികം വെളിയിലാണ്. അത് അതുവഴി കാപ്പിലറി ആക്ഷൻ വഴി ഡ്രെയിൻ ചെയ്ത് വെളി വരണം, പുറത്ത് വരണം. അപ്പം പുറത്ത് വരുമ്പോൾ അവിടെ പാഡ് വെച്ചിട്ടുണ്ട്, ആ പാഡ് വഴി സോക്ക് ചെയ്തിരിക്കും. എന്നിട്ട് അത് എടുക്കാം. അതാണ് അടുത്ത ദിവസം എടുക്കണമെന്ന് പറയുന്നത്. അടുത്ത ദിവസം അതിന് അടുത്ത ദിവസം എടുക്കണം,
ഡോക്ടർ, ഒരു സംശയം. അതായത് ഇപ്പോൾ അവർ അത് റിമൂവ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. അത് റിമൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയാ പിഴവെന്ന പരാതിയിലാണിപ്പോൾ ജനറൽ ആശുപത്രി അധികൃതർ വിശദീകരണം നൽകുന്നത്.
റിമൂവ് ചെയ്യണം പിന്നെ.
ഈ ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടർ സുരേഷ് ആണിപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അത് ശസ്ത്രക്രിയയുടെ ഭാഗമായി ചെയ്യുന്നതാണ്. രക്തവും പഴുപ്പും പുറത്തു പോകുന്നതിനായുള്ള ഗ്ലൗ ഡ്രെയിൻ എന്നുള്ള സംവിധാനമാണ്. അത് സ്ഥിരമായി അങ്ങനെ ചെയ്യുന്നതാണ്. സാധാരണഗതിയിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയാണ് രോഗിയെ എന്നുണ്ടെങ്കിൽ അങ്ങനെ അവർ തന്നെ അത് നോക്കുകയും അങ്ങനെ ചെയ്യേണ്ടുന്നൊരു സാഹചര്യവും ഇല്ല. എന്നാൽ ഇത് രോഗി വീട്ടിലേക്ക് പോവുകയായിരുന്നു. അതുകൊണ്ട് ആ പഴുപ്പും രക്തവും പോകുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അതൊരു സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്, അസ്വാഭാവികതയില്ല, ഒരു പിഴവും ഇതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുമില്ല എന്നുള്ളതാണ് ഡോക്ടർ സുരേഷിന്റെ വിശദീകരണം.